C P I, A I Y F, A I S F എന്നീ സംഘടനകളുടെ നേതൃത്വത്തിൽ ഏരൂർ സർക്കാർ ഹയർ സെക്കൻഡറി സ്കൂളും പരിസരവും വൃത്തിയാക്കി. സി പി ഐ ജില്ലാ secretary P S Supal M L A ശുചീകരണ പ്രവർത്തനങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ജനങ്ങളുമായി ചേർന്നുകൊണ്ട് സമൂഹത്തിൽ ഇത്തരം പ്രവൃത്തികൾ ഏറ്റെടുക്കുകയാണെന്നും ഇത് പാർട്ടിയുടെയും ബഹുജന സംഘടനകളുടെയും ഉത്തരവാദിത്തമാണെന്നും സുപാൽ പറഞ്ഞു.
കൊല്ലം ജില്ലയിൽ വ്യാപകമായിട്ടാണ് ഈ ശുചീകരണ പ്രവർത്തനങ്ങൾ പാർട്ടിയുടെ നേതൃത്വത്തിൽ നടന്നത്. അതിന് ഔപചാരികമായ തുടക്കം കുറിച്ചത് അഞ്ചലിലാണ്. പാർട്ടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കും. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഒരു ഉത്തരവാദിത്തമായിട്ടാണ് പാർട്ടി കാണുന്നത്. ജനങ്ങളുമായി ചേർന്ന് നിന്നുകൊണ്ട് സമൂഹത്തിലെ എല്ലാ പ്രവർത്തനങ്ങളും ഏറ്റെടുക്കുക എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആഗ്രഹം. നമുക്കറിയാം, വലിയ തോതിലുള്ള ഇടപെടലാണ് യഥാർത്ഥത്തിൽ ഇത്തരം കാര്യങ്ങളിൽ ഉണ്ടായത്. വലിയ കടുത്ത വേനൽ ചൂട് അത് നമുക്ക് യഥാർത്ഥത്തിൽ വലിയ പ്രയാസങ്ങൾ ഉണ്ടാക്കിയതാണ്. അത് കഴിഞ്ഞ് നേരെ വിപരീതമായ നിലയിൽ ഇപ്പോൾ കാലാവസ്ഥ വലിയ മാറ്റം വന്ന് വലിയ മഴ നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, വരും ദിവസങ്ങളിൽ മഴ കൂടുതൽ ശക്തി പ്രാപിക്കും എന്നുള്ള തരത്തിലുമുള്ള റിപ്പോർട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കേരളം പോലുള്ളൊരു സംസ്ഥാനത്ത് കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ഭാഗമായി ഒരുപാട് മാറ്റങ്ങളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ ജീവജാലങ്ങളെയും വളരെ ഗുരുതരമായി ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം.
മണ്ഡലം അസിസ്റ്റന്റ് സെക്രട്ടറി എസ് സന്തോഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം എം സലീം, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി അജിത്ത, നേതാക്കളായ P R Balachandran, S Sudevan, Vaishakh C Das, Binuraj തുടങ്ങിയവർ നേതൃത്വം നൽകി. പാട്ടുപാടിയും നൃത്തം ചെയ്തും സ്കൂൾ ശുചീകരണം സി പി ഐ പ്രവർത്തകർ ആഘോഷമാക്കി മാറ്റി. നാട്ടുവാർത്ത, ഏരൂർ.